കെജ്രിവാളിന്റെ പിൻഗാമിയായി ഡൽഹിയിൽ അതിഷി മുഖ്യമന്ത്രി പദവിയിലേക്ക് നടന്നു കയറിയിരിക്കുകയാണ്. പല വലിയ പേരുകളും ഉയർന്ന ഘട്ടങ്ങളും എല്ലാത്തിനും അപ്പുറം അതിഷിയെ ഡൽഹിയുടെ താക്കോലേൽപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ആം ആദ്മിയും കെജ്രിവാൾ. നേരത്തെ കെജ്രിവാളിനെ അകത്താക്കിയതിനു പിന്നാലെ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തിയതാണ്. BJP നീക്കങ്ങളെ പുല്ലുപോലെ തുറപറ്റിക്കാൻ ആം ആദ്മിയെ മുന്നിൽ നിന്നും നയിച്ചതെന്ന് അതിഷിയായിരുന്നു. ഒടുവിൽ കെജ്രിവാൾ പുറത്തിറങ്ങുന്നതുവരെ ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിനെ താങ്ങി നിർത്തിയത് അതിഷിയാണ്. അതിനുള്ള സ്നേഹ സമ്മാനമായും ഈ മുഖ്യമന്ത്രി പദവിയെ വ്യാഖ്യാനിക്കപ്പെടുന്നവരുണ്ട്. ആം ആദ്മി ദേശീയ കൺവീനറുടെ അഭാവത്തിൽ പാർട്ടിക്കുള്ളിലെയും ഡൽഹി സർക്കാരിലെയും നിലവിലെ സാഹചര്യം പരിഹരിക്കാൻ പാർട്ടിക്ക് പുതിയ ഒരു നേതാവിനെ ആവശ്യമായ ഘട്ടത്തിലാണ് അതിഷി അവതരിക്കുന്നത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താലും പാർട്ടി പിളരില്ലെന്ന് മനസ്സിലാക്കി BJPയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നേരത്തെ തന്നെ അതിഷിയെ ലക്ഷ്യമിട്ടതാണ്. ഡൽഹി മുഖ്യമന്ത്രി അതിഷി ആരാണെന്ന് ഒന്നുകൂടി പരിശോധിച്ചാൽ ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായ വിജയ് കുമാർ സിംഗിന്റെയും തൃപ്ത വാഹിയുടെയും മകളാണ് അതിഷി. സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ചരിത്രം പഠിക്കുകയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ചെവനിങ് സ്കോളർഷിപ്പിൽ ബിരുദാനന്തര ബിരുദം നേടുകയും ചെയ്തു. പ്രതിബദ്ധതയുള്ള പ്രവർത്തക എന്നതാണ് അതിഷിയെ ആം ആദ്മി വിശേഷിപ്പിക്കുന്നത്. 7 വർഷം മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ജൈവ കൃഷിയിലും പുരോഗമനപരമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ശ്രദ്ധ പതിപ്പിച്ച അതിഷി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഭാഗമായി. അവിടെ വെച്ചാണ് അവർ ആം ആദ്മി അംഗങ്ങളെ കണ്ടുമുട്ടുന്നത്. ആം ആദ്മിയുടെ ആരംഭ സമയത്ത് അതിഷി പാർട്ടിയുടെ ഭാഗമായിരുന്നു. 2013-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ മാനിഫെസ്റ്റോ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ പ്രധാന അംഗമായിരുന്നു അതിഷി. രൂപീകരണ ഘട്ടത്തിൽ പാർട്ടിയുടെ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ അതിഷി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ കൽക്കാജി മണ്ഡലത്തെയാണ് അതിഷി പ്രതിനിധീകരിക്കുന്നത്. നിലവിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന പ്രധാന ആം ആദ്മി നേതാക്കളിൽ ഒരാളാണ് അതിഷി. ക്യാബിനറ്റ് പുനഃസംഘടനയ്ക്ക് ശേഷം 2023 മാർച്ച് 9-ന് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഡൽഹി ക്യാബിനറ്റിലെ ഏക വനിതാ മന്ത്രിയും ഏറ്റവും കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതും അതിഷിയാണ്. ധനവകുപ്പിന് പുറമെ ജലം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത് വകുപ്പ്, വൈദ്യുതി, റവന്യൂ, നിയമം, ആസൂത്രണം, സേവനങ്ങൾ, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിസിറ്റി, വിജിലൻസ് എന്നീ വകുപ്പുകളുടെ ചുമതല ആം ആദ്മിയുടെ ഈ വനിതാ നേതാവിനാണ്. ഇതിനു പുറമെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പദവിയും അതിഷിയെ തേടിയെത്തിയിരിക്കുന്നത്.